ഈ മദ്യ നയ അഴിമതി കേസിൽ കെജ്രിവാളിനെ അഞ്ച് തവണ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിച്ചു. അഞ്ച് തവണയും കെജ്രിവാൾ മാറി മാറി നിൽക്കുകയാണ്. ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇ ഡി. ഇതിനകത്ത് എന്താണ് യഥാർത്ഥത്തിലുള്ള സംഭവം?
അല്ല, കേജ്രിവാൾ അധികാരത്തിൽ വരുന്നത് തന്നെ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഫലമായിട്ട്. നമുക്കറിയാം, അന്ന് ഇന്ത്യയിൽ ആവേശഭരിതമായി അലയടിച്ച ഒരു സമരമാണ് അന്നാ ഹസാരെയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്നത്. ആ സമരത്തിലൂടെ ഉയർന്നു വന്ന ഒരു നേതാവാണ് കേജ്രിവാൾ. അന്നാ ഹസാരെ അധികാരത്തിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കാത്ത ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഉയർത്തിയ സമരാവേശവും അതിൻ്റെ സാധ്യതകളും വലിയ തോതിൽ ഉപയോഗിക്കുകയും അങ്ങനെ അധികാരത്തിലെത്തുകയും ആ അധികാരം എന്ന് പറയുന്നത് ഡൽഹിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുകയും ചെയ്ത ഒരു ഒരു സംവിധാനമാണ് ആം ആദ്മി പാർട്ടിയുടെ. അതുകൊണ്ട് ആം ആദ്മി പാർട്ടി എന്നതിനെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും എന്താണ് കുതിച്ചുയരാനായിട്ട് സാധ്യതയുള്ള ഒരു പാർട്ടിയായിട്ട് കണക്കാക്കപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ രണ്ട് മന്ത്രിമാർ ഈ അഴിമതി കേസുമായി ബന്ധപ്പെട്ടിട്ട് അകത്താണ്. മൂന്നാമത് മുഖ്യമന്ത്രിയെ ഓടിച്ചിട്ട് പിടിക്കാനായിട്ട് ഇ ഡി ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിൽ വളരെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട് എന്ന വാദമാണ് ആം ആദ്മി പാർട്ടിയും അതേപോലെ തന്നെ കേജ്രിവാളും മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ടാണ് അഞ്ച് വട്ടമായിട്ടും ഹാജരാകാൻ അദ്ദേഹം തയ്യാറാകാതിരിക്കുന്നത്.
അല്ല, ഈ കെജ്രിവാൾ പറയുന്ന ശക്തി ഇതിനകത്ത് വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്നാണ്. കെജ്രിവാൾ പാസ്സാക്കിയ ഒരു ബില്ല് ബില്ലല്ലേ ഈ മദ്യ ഡൽഹി മദ്യനയം സംബന്ധിച്ചുള്ള ബില്ല്. അതിനകത്ത് ആയി രണ്ടായിരം കോടി രൂപ, ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് കോടി രൂപയുടെ അഴിമതിയാണ് ഇ ഡി ആരോപിക്കുന്നത്. ഈ അഴിമതിക്കകത്ത് പെട്ടിട്ടാണ് രണ്ട് മന്ത്രിമാർ ജയിലിൽ കിടക്കുന്നത്, ജാമ്യം കിട്ടാതെ ജയിലിൽ കിടക്കുന്നത്. ഈ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് ആ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെയും അല്ലെങ്കിൽ ഇ ഡിയുടെ തെളിവ് ശേഖരണത്തിൻ്റെയും ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയെ വിളിക്കുന്നത്. കെജ്രിവാൾ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായത് അണ്ണാ ഹസാരെയുടെ പുറകിൽ നിന്നാണ്. അണ്ണാ ഹസാരെ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്ത് അഴിമതി ഉണ്ടായാലും ആ അഴിമതി അനുവദിക്കാൻ പറ്റത്തില്ല, അതിനെതിരെ ബില്ല് പാസ്സാക്കണം, അത്തരത്തിലുള്ള ഗവൺമെൻറ്റുകൾ മതി, അത് ജനപ്രതിനിധികളെ തിരിച്ചു വിളിക്കുന്ന സംവിധാനം വരെ ഉണ്ടാവണമെന്ന് പറഞ്ഞ സമരത്തിൽ അത് വളരെ ദീർഘകാലം ഡൽഹിയിലുണ്ടായ സമരം. അത് ആ സമരത്തിൽ അണ്ണാ ഹസാരെ എന്ന് പറയുന്ന വ്യക്തിയെ ഇന്ത്യയിൽ ഉടനീളമുള്ള ആൾക്കാർ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ്, കൃത്യമായ ഒരു ഗാന്ധിയനായിട്ടുള്ള വ്യക്തി. ഈ ആൾക്കാരുടെ പുറകിൽ നിന്ന് രാഷ്ട്രീയ ഡൽഹി രാഷ്ട്രീയത്തിൽ വന്ന് ഒരു ചൂലുമെടുത്ത് തലയെക്കെട്ടും കെട്ടി തലയിൽ മൊത്തവും സത്യം ധർമ്മം നീതി എന്നൊക്കെ എഴുതി വെച്ചിട്ട് അധികാരം പിടിച്ചിട്ട് ഇയാളിപ്പോൾ ഇ ഡിയെ കാണുമ്പോൾ മാറി നിൽക്കുന്നത് എന്ത് എന്നിട്ട് എന്തോ പൊളിറ്റിക്സാണ് അല്ലെങ്കിൽ എന്ത് രാഷ്ട്രീയമാണ് അദ്ദേഹം പറയുന്നത്?
അല്ലേ, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറിൻ്റെ ഒരു പ്രവർത്തന സ്വഭാവം എന്ന് പറയുന്നത് വളരെ കരുതലോടുകൂടിയ രീതിയിൽ അന്വേഷണം നടത്തുകയും ആവശ്യമായിട്ടുള്ള തെളിവ് ശേഖരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളെ ജയിലിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ സത്യസന്ധമായിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പ്രവർത്തിക്കുക എന്നതിന് പകരമായിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചിട്ട് എതിരാളികളെ അല്ലെങ്കിൽ ശത്രുക്കളെ വേട്ടയാടുക എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് കേന്ദ്ര ഗവൺമെൻറ് തുടർന്നു വരുന്നു എന്നാണ് പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ മുൻപ് കോൺഗ്രസിൻ്റെ പല നേതാക്കളെയും അവരിതുപോലെ വേട്ടയാടിയിരുന്നു. ചിദംബരം അദ്ദേഹത്തിൻ്റെ മകനും ഒക്കെ ഇതിൽ പ്രധാനപ്പെട്ട പ്രതികളായി വന്ന് നമ്മൾ കണ്ടതാണ്. ഇവരൊന്നും അഴിമതി വിമുക്തരാണ് എന്ന് നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ബി ജെ പി സർക്കാരിന് വേണ്ട ആളുകൾ അവരെന്ത് അഴിമതിക്കാരായി കഴിഞ്ഞാലും അവരെ വെറുതെ വിടും. അല്ലാത്ത ആളുകളെ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ജയിലിലാക്കാനുള്ള ശ്രമം നടത്തും.
ആ അല്ല, ശരി തന്നെ, ശരി.
ഇതാണ് ഇവിടെ ഉപയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഉന്നയിക്കപ്പെടുന്ന രാഷ്ട്രീയം അതാണ്.
ഇദ്ദേഹം പറഞ്ഞതിനകത്ത് ബി ജെ പി എന്തെങ്കിലും രാഷ്ട്രീയം കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ അഴിമതിക്കാരെ അവർ അഴിമതിക്കാരായിട്ട് കുറേ പേരുണ്ട്, അതിനകത്ത് ബി ജെ പിക്ക് താല്പര്യമുള്ളവരെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള അഴിമതിക്കാരെ വിളിച്ചു. കെജ്രിവാൾ അഴിമതിക്കാരനാണെന്നാണല്ലോ അതിനകത്ത് സമ്മതിക്കുന്നത്. കെജ്രിവാൾ എന്ന് പറയുന്ന ആള് സത്യം, നീതി, ധർമ്മം അല്ല അണ്ണാ ഹസാരെയുടെ നിഴലിൽ നിന്നുകൊണ്ട് ഞാൻ അണ്ണാ ഹസാരെയുടെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ രക്ഷിക്കാൻ എന്നെ വേണം, അല്ലെങ്കിൽ ഡൽഹിയിൽ പതിനഞ്ച് കൊല്ലം കോൺഗ്രസിൻ്റെ അഴിമതി ഉണ്ടായി ആ അഴിമതിയിൽ നിന്ന് ഡൽഹിയെ മുക്തമാക്കണം എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ആളാണല്ലോ ഈ കെജ്രിവാൾ. ഈ കെജ്രിവാളിന് സത്യസന്ധമായിട്ടുള്ള ആളാണെങ്കിൽ അയാളുടെ നിജസ്ഥിതി എന്തുകൊണ്ട് ഈയുടെ മുമ്പിൽ കൊണ്ട് പോയി പറഞ്ഞുകൂടാ? മാത്രവുമല്ല, ബി ജെ പിയുടെ വിരോധിയാണെന്ന് പറഞ്ഞുകൊണ്ട് അഴിമതി നിർത്തിയിട്ട് ആ അഴിമതിയിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്ന ഒരു കെജ്രിവാളിനെ അല്ലല്ലോ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ ഡൽഹിയിലെ ജനങ്ങളും തിരഞ്ഞെടുത്തത്. അപ്പോൾ അത്തരത്തിൽ ആ ന്യായീകരണം ശരിയായ ഒരു ന്യായീകരണമല്ല. ഇ ഡി ഇതിനുവേണ്ടി ഇ ഡി ഇപ്പം കേസെടുത്തിട്ടുള്ള ഈ പറയുന്ന കേന്ദ്രമന്ത്രി നേരത്തെ നമുക്കറിയാമല്ലോ, പത്ത് കൊല്ലം പ്രധാനപ്പെട്ട പ്രതിരോധ വകുപ്പും അതുപോലെ പ്രധാനപ്പെട്ട വകുപ്പും ഭരിച്ചുകൊണ്ടിരുന്ന ആ ആ ചിദംബരം എന്ന് പറയുന്ന ആളും അയാളുടെ മകനും അഴിമതിക്കാരനല്ലെന്ന് പറയാൻ പറ്റുമോ? ഒരന്വേഷണവും നടത്താതെ ഇവിടുത്തെ സാധാരണക്കാരന് കോൺഗ്രസ്സുകാരനല്ലാത്ത ആര് ചോദിച്ചാലും പറയാനുള്ള അഴിമതിക്കാരനാണ്. അത് ഷിബു സോറൻ കഴിഞ്ഞ ദിവസം ഷിബു സോറനും അയാളുടെ അച്ഛൻ ജയിലിൽ കിടന്നാണ് മരിക്കുന്നത്. ആദിവാസികളുടെ ഫണ്ട് മൊത്തം തട്ടിപ്പിച്ച് ആ രാജ്യം മൊത്തം ഗവൺമെന്റിന്റെ വസ്തു വരെ സ്വന്തം പേരിലാക്കുന്ന ഒരു ആളിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇ ഡി മോശമായ രീതിയിൽ അറസ്റ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നമുക്കത് അനുവദിക്കാൻ പറ്റും.
അല്ല, ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇ ഡിയുടെ മുൻ നേതാക്കളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കഴിവുള്ളവരും അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ കേസ് അന്വേഷിക്കുകയും ചെയ്യുന്നവരൊക്കെയാണ്. അവർ കണ്ടെത്തിയ കേസുകളൊക്കെ തന്നെ വലിയ അഴിമതികളുടെ കേസുകൾ തന്നെയാണ്. പക്ഷേ അവരുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മുഴുവനും രാഷ്ട്രീയമായിട്ടുള്ള ചേതോവികാരം അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനം അതാകുന്നതിലാണ് അപകടമുള്ളത്. രാഷ്ട്രീയ തീരുമാനമല്ലാതെ സത്യസന്ധമായിട്ട് കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിൽ ജനങ്ങളെപ്പോഴും ആഹ്ലാദവാന്മാരാണ്. കാരണം അഴിമതിക്കെതിരാണ് ജനങ്ങൾ. കാരണം ജനങ്ങൾ ഒരിക്കലും അഴിമതിയുടെ ഭാഗമാകുന്നില്ല. അവർക്ക് അവർ തിരഞ്ഞെടുക്കുന്നതായിട്ടുള്ള സർക്കാർ, അവരുടെ നേതാക്കൾ, അവരൊക്കെ തന്നെ വൻ അഴിമതിക്കാരായി മാറുന്നു എന്ന് പറയുന്ന കാഴ്ച സങ്കടത്തോടുകൂടി നോക്കി നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് അഴിമതിക്കാരെ പൂട്ടണം, അകത്താക്കണം എന്ന് തന്നെയാണ്. പി ഡി തീർച്ചയായിട്ടും ഇവരെയൊക്കെ പൂട്ടുമെങ്കിൽ നല്ലത് തന്നെയാണ്. കേജ്രിവാൾ അഴിമതിക്കാരനാണെങ്കിൽ അയാളെ ജയിലിലാക്കണം എന്ന് തന്നെയായിരിക്കും ജനങ്ങളുടെ ആഗ്രഹം. അതാണ്. കാരണം ജനങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് അഴിമതിയില്ലാത്തതായിട്ടുള്ളൊരു ഭരണമാണ്. അതുകൊണ്ടാണ് കേജ്രിവാൾ അധികാരത്തിൽ വന്നതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഡൽഹിയിലെ അതിശക്തമായിട്ടുള്ള അഴിമതിക്ക് എതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഫലമായിട്ടുള്ള ഒരു സൃഷ്ടിയാണ് യഥാർത്ഥത്തിൽ ആം ആദ്മി പാർട്ടിയും അതേപോലെ തന്നെ കേജ്രിവാളും. അപ്പോൾ അവർ അഴിമതി നടത്തും എന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇ ഡി പറയുന്നത് ഇവർ അഴിമതിക്കാരാണെന്ന്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ട് ഈ കാര്യത്തിലുള്ള സത്യം എന്താണ് എന്നറിയാനാണ് പ്രധാനപ്പെട്ടത്. രണ്ടുപേരകത്ത് കിടക്കുന്നുണ്ട്, ശരിയാണ്. മൂന്നാമൻ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ടാണ് ഇ ഡിക്ക് ഓടിച്ചിട്ട് പിടിക്കാനായിട്ട് പറ്റാതെ, അല്ലെങ്കിൽ ഇ ഡി എന്ത് ചെയ്യുമായിരുന്നു, അവരെ പിടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഇപ്പോൾ കോടതിയെ സമീപിക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. കോടതിയുടെ മുന്നിൽ ചെല്ലുന്ന സമയത്ത് വ്യക്തമായിട്ടുള്ള തെളിവ്, ഏതാണ്ട് രണ്ടായിരം കോടി രൂപയുടെ അഴിമതി എന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോൾ അതിൽ ഇയാൾ അത്രമാത്രം പങ്ക് വഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇയാൾക്ക് പങ്കുണ്ടോ, ഇയാൾ തന്നെയാണ് ഇതെല്ലാം നിയന്ത്രിച്ചത് എന്നെല്ലാം കോടതിക്ക് പരി പരിശോധിക്കേണ്ടി വരും. പക്ഷേ ജനങ്ങളുടെ പ്രശ്നം എന്താണ്? സത്യസന്ധമായിട്ടുള്ള രീതിയിൽ ഭരണഘടനാ സംവിധാനം കോടതിയും അതുപോലെ ഇ ഡിയും ഒക്കെ പ്രവർത്തിക്കണം എന്ന് തന്നെയാണ്. അവർ കൃത്യമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെങ്കിൽ ജനങ്ങളതിനെ കൈയടിച്ച് സ്വീകരിക്കുന്നതാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇത് ഇദ്ദേഹം ഇപ്പോൾ ഒരു പറഞ്ഞപ്പോൾ ജനങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല ഈ ഈ കെജ്രിവാൾ എന്ന് പറയുന്ന ആൾ അഴിമതിക്കാരനാണെന്ന്. എൻ്റെ കണക്കുകൂട്ടലനുസരിച്ച് ജനങ്ങളിപ്പം വിചാരിക്കുന്നുണ്ട്. ജനങ്ങൾ വിചാരി ഇയാൾ അഴിമതിക്കാരനല്ലാത്ത ഒരു ഭരണ സംവിധാനം കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തെ അവിടെ ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞ ഒരു പാർട്ടി പുതിയതായിട്ട് രൂപയുടെ പത്ത് പത്ത് കൊല്ലത്തിനപ്പുറം പ്രായമേയുള്ള പാർട്ടി, ആ പാർട്ടി വരുമ്പോൾ തന്നെ ഒരു സംസ്ഥാനത്തിൽ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ തലസ്ഥാനത്തെ സംസ്ഥാനത്തിൽ അധികാരത്തിൽ വരികയാണ്. അതും കോൺഗ്രസിനെ തുടച്ചു നീക്കിക്കൊണ്ടാണ് അധികാരത്തിൽ വരുന്നത്. പതിനഞ്ച് കൊല്ലത്തെ കോൺഗ്രസിൻ്റെ അഴിമതിയാണ് ഇയാൾ മുഖ്യമായിട്ടും പറഞ്ഞത്. അപ്പം അങ്ങനെ അധികാരത്തിൽ വന്നിട്ട് ആദ്യത്തെ പ്രാവശ്യം ഇരുപത്തിയെട്ട് സീറ്റിലാണ് പുള്ളി വരുന്നത്. അതായത് പുള്ളി കേവല ഭൂരിപക്ഷമില്ല. അപ്പം കോൺഗ്രസ് സഹായിച്ചു. മുപ്പത്തൊന്ന് സീറ്റ് ബി ജെ പിക്കുണ്ട്. ബി ജെ പിക്ക് മുപ്പത്തൊന്ന് സീറ്റ്. ഇപ്പോൾ ഈ അഴിമതി വിരുദ്ധ ബില്ല് പാസ്സാക്കുന്നതിന് പുള്ളി പരാജയപ്പെട്ടപ്പോൾ ആ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം പുള്ളി രാജിവെക്കുക. രാജിവെച്ച് രണ്ടാമത് അറുപത്തിയേഴ് സീറ്റിൽ അധികാരത്തിൽ വരുന്ന, അല്ലെങ്കിൽ അത്രയ്ക്ക് ജനം വിശ്വസിച്ചിരുന്ന ഒരാളാണ് കെജ്രിവാൾ എന്ന് പറയുന്ന ആൾ. അഴിമതിക്കെതിരെ ഫണ്ട് സ്വീകരിക്കുന്നതിനകത്ത് നിബന്ധനകൾ, അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുന്നതിനകത്ത് നിബന്ധനകൾ, എല്ലാത്തിനകത്തും നിബന്ധന വെച്ചിട്ട് ഒരു വളരെ ലൂസായിട്ടുള്ള ഒരു ഉടുപ്പും പാൻറ്റും അല്ലെങ്കിൽ ചെരുപ്പും ഒക്കെ ഇട്ട് ജനങ്ങളെ കബളിപ്പിച്ച് കോടാനുകോടി രൂപ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അഴിമതിക്കാരനാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പഞ്ചാബിൽ ഇപ്രാവശ്യം ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വന്നിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ഫണ്ടിനകത്ത് വന്ന, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല, ഫണ്ടിനകത്ത് വന്ന അലിഗേഷൻ എന്ന് പറഞ്ഞാൽ വിധ്വംസക പ്രവർത്തനം നടത്തുന്ന, അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിൽ നിന്നുണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന സിഖ് സംഘടനകളുടെ കയ്യിൽ നിന്ന് ഫണ്ട് മേടിച്ചാണ് ആ അവിടെ അവിടെ പ്രവർത്തിച്ചെന്നും അതിനുശേഷമുള്ള കാര്യങ്ങൾ അവരുടെ ഇട ആ ചാരസംഘടനകളുടെ ഇടപെടിയിലും ആ ഗവൺമെൻറ്റുമായിട്ടുള്ള ബന്ധമൊക്കെ പരിശോധിക്കുമ്പോൾ അതും അത് നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. ഇത്തരത്തിൽ പോകുന്ന ഒരു പാർട്ടിയുടെ നേതാവായിട്ട് കെജ്രിവാൾ മാറുമ്പോൾ പിന്നെ അതിനകത്ത് അയാൾ അഴിമതിക്കാരൻ, അയാൾ അഴിമതിക്കാരനല്ലെങ്കിൽ ഇ ഡിയുടെ മുമ്പിൽ ഹാജരാവണം. ഇ ഡിയുടെ മുമ്പിൽ ഹാജരായിട്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് അറിയാമല്ലോ ഇ ഡി എങ്ങനെയാണ് ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത്, ഇ ഡിക്ക് അറസ്റ്റ് ചെയ്യണമെങ്കിൽ എന്തെല്ലാം നിയമങ്ങളുണ്ടെന്ന്, ഇതിനൊക്കെ നിയമങ്ങളും കാര്യങ്ങളും. അപ്പം അയാൾ തീർച്ചയായിട്ടും അഴിമതിക്കാരനാണ്. അയാൾ എത്ര മറപറ്റി നിന്നാലും അയാളെ ഇ ഡി അറസ്റ്റ് ചെയ്യും. ഷിബു സാറിനെ അറസ്റ്റ് ചെയ്ത പോലെ അറസ്റ്റ് ചെയ്യും. അയാളെ കള്ളി വിളിച്ചു തരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അഴിമതിക്കെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണ് ജനങ്ങൾ സ്വീകരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഡൽഹിയിൽ അധികാരത്തിലെത്തുന്നത്. അധികാരത്തിലെത്തിയതിന് ശേഷം അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ ജനകീയമായിരുന്നു. കാരണം ആം ആദ്മി പാർട്ടി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കി ജനങ്ങളുടെ പ്ലാൻ അനുസരിച്ച്, ജനങ്ങളുടെ പദ്ധതി അനുസരിച്ച് ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ഒരുക്കുന്ന രീതിയാണ് അവർ സ്വീകരിച്ചത്. അതിനുള്ള ഒരു വളണ്ടിയർ സംവിധാനം, എല്ലാ വീടുകളിലും ചെന്ന് എല്ലാവരെയും കണ്ട് അവരവരുടെ ആവശ്യങ്ങൾ നോക്കി ആ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്ന തരത്തിലേക്ക് സൗജന്യമായിട്ടുള്ള വൈദ്യുതി കൊടുക്കുന്ന കാര്യത്തിൽ, അതേപോലെ മറ്റ് നിരവധി ജനകീയമായിട്ടുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സർക്കാർ എന്ന നിലക്കാണ് സർക്കാരിനെ അംഗീകാരം ഉണ്ടായത്. അതിൻ്റെ പേരിൽ തന്നെയാണ് വീണ്ടും അവർ അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നതും. അത് അറുപത്തിമൂന്ന് സീറ്റ് നേടിക്കേണ്ടത്. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ വെറും ഏഴ് സീറ്റുകളിൽ മാത്രം ഒതുങ്ങിയ ഒരവസ്ഥയിലേക്ക് എത്തിയത് അതുകൊണ്ട് മാത്രമായിരുന്നു. അതാണ് അംഗീകരിക്കപ്പെട്ടത്. പക്ഷേ അവർ മറയിൽ നിന്ന് അഴിമതി കാണിക്കുന്നുണ്ടോ എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിൻ്റെ നിജസ്ഥിതി, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം. ഇവരെ അഴിമതിക്കാരാണ്, ഇവരെ ജനങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷേ ഇവരെ അഴിമതിക്കാരല്ലാതിരിക്കുകയും ഇവരെ അഴിമതിക്കാരായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഭരണഘടനാ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കേജ്രിവാളിനൊപ്പം നിൽക്കാനായിട്ട് പറ്റുക. അല്ലെങ്കിൽ അയാൾ അഴിമതിക്കാരനെ അയാളെ പിടിച്ചിട്ട് വിട്ടെ. ഷിബു സാറിനെ പിടിച്ചു, ആർക്കാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്?
അല്ല അദ്ദേഹം
അയാളെ കൊണ്ട് ജയിലിലിട്ടെന്നല്ലേ കരുതുന്നത്. അതുമാതിരി തന്നെയായിരിക്കും ഇയാളുടെ സ്ഥിതിയും. ഇയാൾ അഴിമതിക്കാരനാണ് തെളിയിക്കപ്പെട്ടാൽ ഇയാൾക്ക് ജനങ്ങളുടെ യാതൊരു വിധമായിട്ടുള്ള സപ്പോർട്ടും ഉണ്ടാവില്ല.
അല്ല ഷിബു സോറിനെ ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. ഷിബു സോറിനെ ഈ ഇദ്ദേഹത്തെ അഞ്ച് തവണ, ഷിബു സോറിനെ ഏതാണ്ട് ഏഴ് തവണ വിളിപ്പിച്ചു. ഷിബു സോറ് മാറിയിരുന്നു. ഇ ഡി വന്നപ്പോൾ അവിടുന്ന് ഓടി ഡൽഹിയിൽ പോയി. ഡൽഹിയിൽ മൊത്തം അടച്ച് ഇ ഡി പരിശോധിച്ചു. അവസാനം നിവൃത്തിയില്ലെന്നുകൊണ്ട് കീഴടങ്ങുകയാണ്. അതുപോലെ തന്നെ കെജ്രിവാളിൻ്റെ അവസ്ഥ ഇപ്പോൾ തന്നെ. കെജ്രിവാൾ മാറി നിൽക്കുന്നു. ഇദ്ദേഹം പറഞ്ഞതുപോലെ സാധാരണക്കാർ
അല്ല, ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം ഉപ്പ് നിന്നവന് വെള്ളം കുടിക്കേണ്ടി വരും.
ആ
പക്ഷെ നമുക്കറിയില്ല ഇവർ അഴിമതിക്കാരാണോ ഇല്ലെന്നുള്ളത്.
അല്ല നമുക്കറിയില്ലെന്ന് പറഞ്ഞു.
നമുക്കറിയാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇ ഡി ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്തതാണ്. ഇ ഡി രാഷ്ട്രീയ ഉപകരണമായി മാറിത്തീർന്നതിൻ്റെ പേരിൽ മാത്രമാണ് ജനങ്ങൾക്ക് അതിൻ്റെ അകത്ത് സംശയം വരുന്നത്.
അല്ല, അതിപ്പോ കെജ്രിവാളിനെ പോലുള്ളവർ പറയുന്നതായിരിക്കുമല്ലോ ഇ ഡി രാഷ്ട്രീയ ഉപകരണമായിട്ട് മാറുന്നത്. കെജ്രിവാളിനെ പോലുള്ളവർ പറയുന്നതാണ് എന്നെ പിടിക്കാൻ വരുമ്പോൾ ഇല്ല കള്ളന്മാർ കള്ള ആ ജനത്തിനിടയ്ക്ക് ഇറങ്ങിയിട്ട് കള്ളം വരുന്ന കള്ളം വരുന്നതെന്ന് പറഞ്ഞാൽ ഓടുന്ന ഒരു പരിപാടി ചെയ്ത് ഇ ഡി ഇ ഡി ശരിയായ രീതിയിലല്ല രാഷ്ട്രീയപരമായിട്ടാണ് പ്രവർത്തിക്കുന്നതിന് കെജ്രിവാൾ അങ്ങനെ പറയാൻ പറ്റും.
അല്ല, അങ്ങനെ
ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ കെജ്രിവാൾ എന്ന് പറയുന്ന ആളിനെ അംഗീകരിച്ചത് എങ്ങനെയാണ്? എല്ലാ കാര്യങ്ങളും ജനങ്ങളുടെ ഇടയ്ക്കും തീരുമാനിക്കുന്ന ഒരാൾ. മുഖ്യമന്ത്രി ആര് വേണമെന്ന് ജനം തീരുമാനിക്കുന്നു. ഇവിടൊക്കെ എന്താ വികസനം നടത്തണമെന്ന് ജനം തീരുമാനിക്കുന്നു. ഈ സൗജന്യങ്ങൾ കൊടുത്ത് പാവം പിടിച്ചവരെ പറ്റിച്ചു. സൗജന്യങ്ങൾ കൊടുത്ത് പാവം പിടിച്ചവരെ പറ്റിക്കുകയും ജെന്യുവിനായിട്ടുള്ള ഒരു I A S അല്ലെങ്കിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് മുതിർന്ന ആൾക്കാരെയും ബോധ്യപ്പെടുത്തി അത്തരത്തിലുള്ള എല്ലാ ആൾക്കാരുടെയും ആനുകൂല്യങ്ങളത്തോടുകൂടി അധികാരത്തിൽ നിന്നൊരു മുഖ്യമന്ത്രിയാണ്. അയാൾ അഴിമതി നടത്തുന്നുണ്ട്. അയാൾ ആദ്യത്തെ പ്രാവശ്യം ഈ ഇരുപത്തെട്ട് എം എൽ എമാരിലപ്പം അങ്ങ് അന്ന് ആരും വിശ്വസിച്ചില്ല. ആദ്യ ആദ്യ പുള്ളി എടുത്തത് ഈ പതിനേഴായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് എടുത്തത്. ഇദ്ദേഹത്തിന് സാറിനറിയോ, പതിനേഴായിരം സ്ക്വയർ ഫീറ്റാണ് പുള്ളി താമസിക്കാൻ എടുത്ത വീട്. ഉടനെ ബി ജെ പി അലിഗേഷൻ വെച്ചപ്പോഴാണ് മാറിയത്. അപ്പോൾ അയാൾ മോശക്കാരനൊന്നുമല്ല. അതുപോലെ അയാൾ ഡൽഹിയിൽ മാത്രമാണ് ചെരുപ്പ് കിട്ടുകൊണ്ട് ഓട്ടോ നടക്കുന്നത്. ബാക്കി എവിടെ പോലും ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ് പോകുന്നത്. ചാർട്ടേഡ് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഓട്ടോ പിടിച്ചിട്ട് സ്ലിപ്പർ കിട്ടുകൊണ്ട് പോകുന്ന ഒരു കെജ്രിവാളിനെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട് പല പത്രങ്ങളിലും.
അല്ല, ഇത് ഈ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് നാടകമാകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
അപ്പം
അതായത് ജനങ്ങളുടെ മുന്നിൽ പലതരത്തിലുള്ള ഷോ കാണിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ കേജ്രിവാളിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം എന്ന് പറയുന്നത് അങ്ങനത്തെ ആയിരുന്നില്ല. നമുക്കെന്തായാലും കാത്തിരുന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇ ഡി എടുക്കുന്നതായിട്ടുള്ള നിലപാട് സത്യസന്ധമാണ് എങ്കിൽ, ഇയാൾ അഴിമതിക്കാരനാണെങ്കിൽ ഇയാളെ പിടികൂടി ജയിലിലടക്കട്ടെ. അഴിമതിക്കാരനല്ലെങ്കിൽ അയാളെ വേട്ടയാടുന്നത് അന്യായമാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അല്ല, അഴിമതിക്കാരനല്ലാതെ ആരെ വേട്ടയാടുന്നതും അന്യായമാണ്.
അതെ, തീർച്ചയായിട്ടും.
അഴിമതിക്കാരനല്ല അവർ ആരെയായാലും, പക്ഷെ മാത്രമേ അഴിമതിക്കാരനല്ല.
അത് കേജ്രിവാൾ മാത്രമല്ല, ആരായി കഴിഞ്ഞാലും.
അഴിമ എൻ്റെ അഭിപ്രായത്തിൽ അഴിമതി ഉള്ളത് കൊണ്ടാണ് പുള്ളി മാറിയിരിക്കുന്നത്. അഴിമതിക്കാരനല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും പേടിക്കേണ്ട അവസ്ഥ വരത്തില്ല. ഒരു അന്വേഷണ ഏജൻസിയുടെ മുമ്പിൽ നിന്നും മാറിയിരിക്കേണ്ട അവസ്ഥയും വരത്തില്ല.
അതേ, മടിയിൽ കനം ഉള്ളവന് മാത്രമാണ് പ്രശ്നമാണ്.
ഉള്ള ഖനം ഉണ്ടായിട്ട് തന്നെയാണ് കെജ്രിവാൾ പാത്തു കാരണം
അപ്പോൾ ഇയാൾക്ക് കനമുണ്ടെന്ന് തന്നെയാണ് അഭിപ്രായം. നോക്കാം, നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.